മകരക്കൊയ്ത്ത് കഴിഞ്ഞാൽ വയലുകളിൽ ഇടവിളയായി പച്ചക്കറി കൃഷി ചെയ്യുന്നത് ചേർത്തലയിലെ കർഷകരുടെ പരമ്പരാഗത രീതിയാണ്. വിഷുക്കാലമായപ്പോൾ പച്ചക്കറികൾ വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്ന നൂറുകണക്കിന് കർഷകർ ചേർത്തലയിലുണ്ട്. മികച്ച വിളവും മികച്ച വിലയും ലഭിച്ചതിനാൽ ഈ കർഷകർ ഇന്ന് സന്തോഷത്തിലാണ്. ഒരു റിപ്പോർട്ട്.
മകരക്കൊയ്ത്ത് കഴിഞ്ഞാൽ വയലുകളിൽ ഇടവിളയായി പച്ചക്കറി കൃഷി ചെയ്യുന്നത് ചേർത്തലയിലെ കർഷകരുടെ പരമ്പരാഗത രീതിയാണ്. വെള്ളരി വർഗ്ഗങ്ങളാണ് അധികവും കൃഷി ചെയ്യുന്നത്. വിഷുക്കാലമാകുമ്പോൾ പച്ചക്കറികൾ വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്ന നൂറുകണക്കിന് കർഷകരാണ് ചേർത്തലയിലുള്ളത്. മികച്ച വിളവും മികച്ച വിലയും ലഭിച്ചതിനാൽ ഇക്കൊല്ലത്തെ വിഷുവിന് ഈ കർഷകർ വലിയ സന്തോഷത്തിലാണ്.
Kerala ത്തിലെ കൃഷിക്കാർക്കെല്ലാം തന്നെ കാലാവസ്ഥ അനുകൂലമായതിനാൽ അടിപൊളി വിളവാണ് കിട്ടിയത് എന്നുള്ളതാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലൊക്കെ കൃത്യമായിട്ട് ഇടവേളകളിൽ മഴ കിട്ടിയതാണ് ഇത്തവണ വിളവ് അധികമായിട്ട് കാരണം. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഇരട്ടി വിളവാണ് കിട്ടിയത്. പ്രധാനമായിട്ടും കഴിഞ്ഞ വർഷം കണിമത്തനാണ് വില കൂടിയെങ്കിൽ ഇത്ര നേരെ റിവേഴ്സാണ് സംഭവിച്ചത്. കണി വെള്ളരിക്കാൻ ഇത്ര ടോപ്പ് വിലയിലേക്ക് വന്നത്.
വെള്ളരിയും തണ്ണിമത്തനുമാണ് കൂടുതൽ ആദായം നൽകിയത്. പാടശേഖരങ്ങളിൽ വിളവെടുപ്പ് ഉത്സവ പ്രതീതി ജനിപ്പിക്കുന്നു. ചാണകവും കോഴിവളവും ചാരവും എല്ലുപൊടിയും ഇട്ട് തികച്ചും ജൈവ മാർഗത്തിലൂടെയാണ് കൃഷി.
വിഷരഹിതമായ ഭക്ഷണം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നുള്ള കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ താല്പര്യപൂർവ്വം ആളുകൾ ഇറങ്ങിയിടത്തെല്ലാം നല്ല ലാഭകരമായി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയുടെ അനുഭവം അതാണ്, Kerala ത്തിൻ്റെ അനുഭവം അതാണ്. നല്ല പിന്തുണയും പിൻബലവും സമൂഹത്തിൻ്റെയും സർക്കാരുകളുടെയും ഭാഗത്തുനിന്നുണ്ടാവുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാലാവസ്ഥയുടെ വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. ചൂടിൻ്റെ കൂടുതലെല്ലാം ഉണ്ട്, അതിപ്പോൾ നമുക്കൊരു പ്രതിസന്ധിയും പ്രയാസവും തീർക്കുന്നുണ്ട്. എങ്കിലും ഈ വിഷുക്കാലവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൃഷി ചെയ്ത എല്ലായിടങ്ങളിലും മെച്ചപ്പെട്ട വിളവ് കിട്ടി, മെച്ചപ്പെട്ട വില കിട്ടി.
വിഷം കലരാത്ത പച്ചക്കറികൾ തോട്ടത്തിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് നേരിട്ട് വാങ്ങുകയും ചെയ്യാം. ദൃശ്യങ്ങളും ചിത്രങ്ങളും പകർത്താം. വിലയില്ല, വിപണന മാർഗമില്ല എന്ന പതിവ് പല്ലവി ഇത്തവണ ചേർത്തലയിലെ കർഷകരുടെ ഭാഗത്ത് നിന്ന് കേട്ടിട്ടില്ല.
മറന്നു നിട്ടോ, കടന്നു വന്നിട്ടോ.
എറണാകുളം, കോട്ടയം, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ നിന്ന് നിരവധി പച്ചക്കറി വിൽപ്പനക്കാരാണ് ഈ ചേർത്തല പ്രദേശത്ത് നിന്ന് നിത്യേന പച്ചക്കറി വാങ്ങി പോകുന്നത്.
പല സ്ഥലത്തായിട്ട് ഇട്ടോ. മോളെ ഇവിടെ നോക്ക്, മോളെ ഇവിടെ നോക്ക്, ക്യാമറ മോളെ നല്ലതായിട്ട് ചിരിക്കുന്ന മോളെ.
ടൺ കണക്കിന് പച്ചക്കറിയാണ് ഇവിടെ നിന്ന് മറ്റ് ജില്ലകളിലേക്ക് പോകുന്നത്. കഞ്ഞിക്കുഴിയിലെ ഒരു പച്ചക്കറി വിളവെടുപ്പ് സ്ഥലത്തു നിന്നും ക്യാമറാമാൻ അനന്തു സതീശിനൊപ്പം ആർ രവികുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.